ഒരു മനോഹരമായ ചരിത്രമുണ്ട്. സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സതീർത്ഥ്യരുടെ കൂടെ സ്നേഹത്തോടെ സൗഹാർദ്ദത്തോടെ ഇരിക്കുകയാണ്. തിരുനബി തങ്ങൾ ഒരു പരീക്ഷ നടത്തുകയാണ്. അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹും അവരെല്ലാവരും സദസ്സിലുണ്ട്. ചെറുപ്പക്കാരുണ്ട്, കുട്ടികളുണ്ട്, വൃദ്ധന്മാരുണ്ട്. തിരുനബി കൗതുകത്തിന് വേണ്ടി അവരോട് ചോദിച്ചു, നിങ്ങളിൽ ആരാണ് ഇന്ന് സ്വർഗത്തിൽ പ്രവേശിച്ചത്? സദസ്സ് അമ്പരന്നു. എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയതല്ലാതെ മറുപടി പറയാൻ ആരും മുന്നോട്ട് വന്നില്ല. അപ്പോഴാണ് ബാലനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ, അതെ, ഉമറുൽ ഫാറൂഖിന്റെ മകനാണ് അബ്ദുല്ലാഹി, അദ്ദേഹം പറഞ്ഞു, ഞാനുണ്ട് നബിയെ, ഞാൻ ഇന്ന് സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടുണ്ട്. സദസ്സിനും കൗതുകായി. തിരുനബിയുടെ അടുത്ത ചോദ്യം, സ്വർഗത്തിലെ നദികളിൽ നിന്നും ഇന്ന് വെള്ളം കുടിച്ചവരാരാണ്? ആർക്കും മറുപടിയില്ല. അബ്ദുല്ലാഹിബിൻ ഉമർ അപ്പോഴും പറഞ്ഞു, ഞാൻ ഇന്ന് സ്വർഗത്തിലെ നദിയിൽ നിന്ന് വെള്ളം കുടിച്ചിട്ടുണ്ട്. അതെ അതെ, ഞാൻ കുടിച്ചിട്ടുണ്ട്. സദസ്സിന് വിസ്മയായി. ഉമറുൽ ഫാറൂഖ് എന്ന പിതാവിന് ഭയമായി, എന്താണ് ഇവൻ പറയുന്നത്? കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യം, സ്വർഗത്തിലെ ബംഗ്ലാവിൽ ഇന്ന് വസിച്ചവർ ആരാണ്? അബ്ദുല്ലാഹിബിൻ ഉമറിന്റെ മറുപടി, അതേ, ഞാൻ ഇന്ന് വസിച്ചു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ കൗതുകത്തിന് തിരശീലയിട്ടുകൊണ്ട് ചോദിച്ചു, അബ്ദുല്ലാഹി, താങ്കൾ അങ്ങനെ പറയാൻ കാര്യം എന്താണ്? ഉടനെ തന്നെ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു നൽകിയ മറുപടി ഒരു വലിയ സന്ദേശമായിരുന്നു. അങ്ങ് ആസ്വദിക്കുമ്പോൾ, അങ്ങ് അനുഭവിക്കുമ്പോൾ അതെല്ലാം ഞാനും അനുഭവിക്കുന്നില്ലേ, ഞാനും ആസ്വദിക്കുന്നില്ലേ? ആത്മമിത്രങ്ങൾ മനസ്സകം ഒന്നായി കഴിഞ്ഞാൽ ഒരാളുടെ അനുഭവ സായുജ്യം കൂടെയുള്ളവർക്കും അനുഭവിക്കാൻ കഴിയുന്ന ഈ പ്രതിഭാസം, അതാണ് വറബത്നാ അലാ ഖുലൂബിഹിം. അസ്ഹാബുൽ കഹ്ഫിലെ 7 യുവാക്കൾ ഒരേ മനസ്സായി മാറി. അവർ ചിന്തിക്കുന്നതൊന്ന്, ആലോചിക്കുന്നതൊന്ന്, പ്രവർത്തിക്കുന്നതൊന്ന്. എല്ലാവരും ഉറങ്ങുന്നത് ഒരേ സമയത്ത്, ഉണരുന്നതും ഒരേ സമയത്ത്. വിശപ്പും ദാഹവുമെല്ലാം ഒരുപോലെയായിത്തീരുന്ന അവസ്ഥയിലേക്ക് മനസ്സിനെ വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു പരിശീലനമാണ് സാഹോദര്യം. ഇതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒക്കെ സമാർജിച്ചത്. തിരുനബി പാല് കുടിച്ചാൽ ഞാൻ കുടിച്ചതുപോലെയായി, തിരുനബിക്ക് ദാഹം തീർന്നാൽ എനിക്ക് ദാഹം തീർന്നു. ഫശരിബ ഹത്തർതവൈതു, അവിടുന്ന് പാല് കുടിച്ചു, എനിക്ക് ദാഹം തീർന്നു എന്ന് സിദ്ദീഖുൽ അക്ബറിൻ്റെ ഈ മൊഴി. ശരീരം പലതാണെങ്കിലും മനസ്സ് ഒന്നായിത്തീരുക. അതാരുടെ മനസ്സിലേക്കായിരിക്കണം കൊളുത്തി വെക്കേണ്ടത്? സംതൃപ്തിയിലെത്തിയ, സായുജ്യത്തിലെത്തിയ, പ്രാപ്തിയിലെത്തിയ മഹാത്മാക്കളുടെ ഖൽബുമായി നമ്മുടെ മനസ്സിനെ, നമ്മുടെ ജീവിതത്തെ ബന്ധിപ്പിക്കുക. അതാണ് വിജയം. വകൂനൂ മഅസ്വാദിഖീൻ. സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്വാദിഖീൻ. വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടും വിധം ഭക്തി പുലർത്തുക. അതെങ്ങനെയാണ്? സത്യം പരിപാലിച്ച മഹാത്മാക്കളുടെ കൂടെ ആവുക നിങ്ങൾ. വകൂനൂ മഅസ്വാദിഖീൻ, സത്യം പരിപാലിച്ചവരുടെ കൂടെ ആവുക. ചിന്ത കൊണ്ട്, ആദർശം കൊണ്ട്, പ്രവൃത്തി കൊണ്ട്, മാതൃകകൾ കൊണ്ട്. അല്ലാഹുമ്മ ആമീൻ. അല്ലാഹുമ്മ ജഅൽനാ വഅൽഹിഖ്നാ മഅസ്സാലിഹീൻ.